നമസ്കാരം. ഇന്നും കൊച്ചിയിൽ എറണാകുളത്ത് നോർത്ത് ടൗൺ ഹാൾ ബ്രിഡ്ജിന്റെ അവിടെ വെച്ച് ഒരു വിദ്യാർത്ഥിയെ ബസ് ഇടിച്ച്, പ്രൈവറ്റ് ബസ് ഇടിച്ച് മരണപ്പെട്ടിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ട്. തേവര കോളേജിലെ മരിച്ചുപോയ ആ വിദ്യാർത്ഥിക്ക് ആദരാഞ്ജലികൾ. അവരുടെ കുടുംബത്തിന്റെ ദുഃഖത്തിലും പങ്കുചേരുന്നു. എന്നാൽ ഇതൊരു തുടർക്കഥയാണ്. കൊച്ചിയിലെ പ്രൈവറ്റ് ബസ് ഇവിടുത്തെ ജഡ്ജിമാരോ മജിസ്ട്രേറ്റുമാരോ കളക്ടറോ മറ്റോ ഉയർന്ന ഉദ്യോഗസ്ഥരോ എം എൽ എയോ എം പിയോ പഞ്ചായത്ത് മെമ്പറോ വേണ്ട, പ്രൈവറ്റ് ബസിന്റെ തന്നെ ട്രേഡ് യൂണിയൻ നേതാക്കളോ കാണാത്തൊരു സംഭവമല്ല ഞാനീ പറയുന്നത്. നല്ല കൈക്കൂലി പോലീസുകാരും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും ഈ പ്രൈവറ്റ് ബസ് എന്ന് പറയുന്ന സ്ട്രീറ്റ് കില്ലേഴ്സ്, റോഡിൽ കൊല്ലുന്ന കൊലയാളികൾ, അവർക്കൊരിക്കലും മാപ്പ് കൊടുക്കാൻ പറ്റില്ല. പലരും പിടുമരണത്തിൽ നിന്ന് ചാവാതെ രക്ഷപ്പെട്ടു പോരുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ജസ്റ്റ് ലക്ക് ആൻഡ് പ്രേയേഴ്സ്, പ്രാർത്ഥന കൊണ്ടാണ് നമ്മളിവിടെ എത്തുന്നത്. പാലാരിവട്ടം, നമ്മുടെ saint Albert's, Kaloor, saint Antony's, Mamangalam ഒക്കെ പ്രൈവറ്റ് ബസ് നമ്മളെ ഹോണടിച്ച് ആ പാട്ടേമിൽ തട്ടി വന്നത് കണ്ടാൽ നമ്മൾ പേടിച്ചു പോകും. കൂടുതലും, എല്ലാവരെയും ഞാൻ അടക്കം പറയുന്നില്ല, എന്നാലും കൂടുതലും ഭൂരിഭാഗം പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവേഴ്സും ഗുണ്ടകളും തെമ്മാടികളുമാണ്, പാർട്ടി നേതാക്കന്മാരുമാണ്. അല്ലെങ്കിൽ ഹൈക്കോടതി കൂടാതെ നിയമം മൂലവും കൊച്ചി പട്ടണത്തിൽ പ്രൈവറ്റ് ബസ് ഓവർടേക്കിംഗ് പാടില്ല, ഓവർടേക്കിംഗ് നിരോധിച്ചിട്ടുണ്ട്. ഓവർടേക്കിംഗ് പാടില്ല നിരോധിച്ച ഒരു സംഭവം പോലീസുകാരുടെ മുമ്പിൽ വെച്ച് കലൂരൊക്കെ നിരവധി പോലീസ് നിൽക്കുമ്പോൾ രണ്ടും മൂന്നും ബസ്, ഒരു ബസ്സല്ല, ഒന്ന് രണ്ട് മൂന്ന് ബസ്സൊക്കെ ഓവർടേക്ക് ചെയ്യുമ്പോൾ ഈ പോലീസുകാർ നാണം കെട്ട് പാർട്ടി ട്രേഡ് യൂണിയൻ ഗുണ്ടകളുടെയും കൈക്കൂലി വാരിക്കോരി കൊടുക്കുന്ന ബസ് മുതലാളിയും ബസ് തൊഴിലാളികളും കൈക്കൂലി വാരിക്കോരി കൊടുക്കുമ്പോൾ പോലീസ് അവിടെ ഓച്ചാനിച്ച് നിൽക്കണ കാണുമ്പോൾ സങ്കടം തോന്നും, ദുഃഖം തോന്നും, നാണം തോന്നും. കഷ്ടമാണ്. ഞാൻ തടയും. എന്റെ മക്കളെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യണമെങ്കിൽ നിയമം ചിലപ്പോൾ ഞാൻ കയ്യിലെടുക്കും. കാരണം വിനീത് രാവണൻ എന്ന് പറഞ്ഞ നിന്റെയൊക്കെ അമ്മയോ പെങ്ങളോ ഭാര്യയോ മക്കളോ വിനീത് രാവണൻ എന്ന് പറയണ ഇവനെ പോലെയുള്ളവരുടെയൊക്കെ മക്കളോ ഭാര്യയോ അമ്മയോ പിതാവോ സഹോദരനൊക്കെ വണ്ടി ഇടിച്ച് പ്രൈവറ്റ് വണ്ടിയുടെ അമിത വേഗത കൊണ്ട് ഇപ്പൊ നോർത്ത് പാലത്തിൽ നമ്മൾക്ക് കാണാം ആ ബസ് ഓവർടേക്ക് ചെയ്ത് വരുവാണ്. എങ്ങനെ? ഒരു ബസ്സിനെയും ഒരു കാറിനെയും പിന്നെ ഓവർടേക്ക് ചെയ്ത് വരുന്നു. അതായത് ഒന്ന് പാലത്തുമേൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, സിറ്റിയിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല.
പക്ഷേ നാണം കെട്ട രാഷ്ട്രീയക്കാർ, എന്തിലും രാഷ്ട്രീയം കാണുന്ന രാഷ്ട്രീയ തൊഴിലാളികൾ, കാരണം അത് അവരുടെ ഉപജീവനമാണല്ലോ. നാട്ടുകാരെ കൊന്നാലും ഇവർക്ക് കാശാണ്, പോലീസ് സ്റ്റേഷനിൽ പോയാൽ കാശാണ്, പോസ്റ്റ്മോർട്ടത്തിന് ജനറൽ ആശുപത്രിയിൽ നമ്മളും നമ്മുടെ മക്കളൊക്കെ ചത്ത് അവിടെ ശവം കൊണ്ടുപോയാലും വിനീത് രാവണൻ എന്നൊക്കെ പറഞ്ഞ ഇതുപോലത്തെ വെറും ശാപങ്ങൾ അതിൽ നിന്നും കൈക്കൂലി നക്കി തിന്നും. ശവം തിന്നുന്ന വിനീത് രാവണനെ പോലെയുള്ളവർ ഈ നാട് കുട്ടിച്ചോറാക്കും. ഞാൻ ഇന്ന് മരിച്ച ആ കുട്ടിയെ കാണുന്നത് എന്റെ മകനായിട്ടാണ്. അതുപോലെ പ്രൈവറ്റ് ബസ് ഓടിക്കുന്നവരും എന്റെ സഹോദരന്മാരായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷെ അതിൽ ഗുണ്ടകളാണെങ്കിൽ എന്റെ ബസ് ഓടിക്കുന്ന ആ മകൻ ഡ്രൈവർ തെമ്മാടിയാണെങ്കിൽ ചെപ്പക്കുറ്റിക്ക് പോലീസല്ല അടിക്കേണ്ടത്, ആ ഡ്രൈവറുടെ തന്തയാണ് അടിക്കേണ്ടത്. പിന്നെ ബസ്സുകാർ പറയണ ഒരു ന്യായം എന്താണ്? അവർക്ക് സമയമില്ല. അഞ്ചു മിനിറ്റ് ഇടവിട്ട് അഞ്ചു മിനിറ്റ് ഇടവിട്ട്. അപ്പൊ മുമ്പിൽ പോയ ബസ് എവിടെ പോയി? അത് വായുവിൽ പോയാ. എടാ, ഒരു ബസ് ആദ്യം പോയി അതിന്റെ പുറകെ വന്നെങ്കിൽ നിങ്ങൾ അതിന്റെ പുറകെ പോണം. ഒരു ബസ് ആവശ്യത്തിൽ കൂടുതൽ ബസ് സ്റ്റോപ്പിൽ നിർത്തിയിട്ടിട്ട് നിങ്ങളുടെ ബസ് വരുമ്പോഴല്ലേ ഈ മത്സരം തുടങ്ങണത്. ആലുവയിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക്, ആലുവയിൽ നിന്ന് മട്ടാഞ്ചേരിയിലേക്ക്, കലൂരിൽ നിന്നും പെരുമ്പാവൂർക്ക്, എങ്ങോട്ട് വേണമെങ്കിലും ആവട്ടെ, ഒരു ബസ് വിട്ട് അഞ്ചു മിനിറ്റ് കഴിയുമ്പോൾ അടുത്ത ബസ് വരുന്നുണ്ടെങ്കിൽ ഈ ആദ്യം പോയ ബസ് എവിടെ പോയി? അത് അടുത്ത സ്റ്റോപ്പിൽ പോയി കാത്തു കിടക്കും മറ്റേ ബസ് വരാൻ. എന്നിട്ട് രണ്ടുപേരും കൂടി മത്സരമാണ്. ഇരുചക്ര വാഹനത്തിലുള്ളവരാണ് പെട്ടെന്ന് ചത്തുപോണത്. കാരണം ഇവരിതിന്റെ അടിയിലോട്ട് പോകും. കാറാവുമ്പോൾ ചളുങ്ങും, വണ്ടിക്ക് ഡാമേജ് വരും, അങ്ങനെയുള്ളത്. പക്ഷെ ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്നവരെ പ്രൈവറ്റ് ബസ് ഇടിച്ചാൽ ചത്തുപോകും. കാരണം അവർ വീണാൽ ബാക്ക് വീല് വന്ന് ഇവരുടെ തലയിൽ കയറും. ഇന്ന് എറണാകുളം നോർത്ത് ടൗൺ ഹാളിൽ ആ ബ്രിഡ്ജിന്റെ അടുത്ത് ബസ് ഓവർടേക്ക് ചെയ്ത് വന്നപ്പോഴും ആ ബസ് ഫ്രണ്ട് ഇടിച്ചിട്ട് അവൻ വീണ് പുറകിലെ ചക്രം തലയിൽ കയറിയാണ് മരിച്ചത്. അങ്ങനെ തലയിൽ കയറി മരിച്ച കുട്ടി അല്ലെങ്കിൽ ആ പയ്യൻ വിനീത് രാവണന്റെ മകനായിരിക്കണം. ഞാൻ പ്രാർത്ഥിക്കും കൂടി ചെയ്യണം, നിന്നെ പോലെയുള്ളവരെയൊക്കെയാണ് വണ്ടി ഇടിച്ച് ചാവേണ്ടത്. അപ്പൊ പഠിക്കും. കാരണം പ്രൈവറ്റ് ബസിന്റെ അമിത വേഗത കൊച്ചിയിൽ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? അവരെന്താ കാണിച്ചു കൂട്ടണത്? ഓണടിച്ച് അവർക്ക് സമയമില്ല, അത് ഞാൻ സമ്മതിച്ചു. പക്ഷെ അതിന് ഇതാണോ മാർഗം? നിങ്ങളൊരു ബസ് ആലുവയിൽ നിന്ന് ഫോർട്ട് കൊച്ചി, ആലുവയിൽ നിന്ന് മട്ടാഞ്ചേരി, ആലുവയിൽ നിന്ന് എറണാകുളത്തോട്ട് നിങ്ങളൊരു ബസ് ട്രിപ്പ് ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ട്രിപ്പിൽ അയ്യായിരം രൂപ അല്ലെ പതിനായിരം രൂപ ലാഭം കിട്ടുമെന്നായിരിക്കും. അത്രയൊന്നുമില്ല. പതിനായിരം രൂപ ലാഭം കിട്ടുമ്പോൾ നിങ്ങൾ ഒരു കുടുംബത്തെ ഇല്ലാണ്ടാക്കണത്, ഒരു ജീവിതം. ഈ ചത്തവനെക്കാളിലും കഷ്ടമുണ്ട് കയ്യും കാലൊക്കെ പോയി ജീവിക്കണത്. നാനൂറ്റി എൺപത് രൂപ അല്ലെ അഞ്ഞൂറ് രൂപക്ക് വെളിച്ചെണ്ണയും എഴുപത്തഞ്ച് രൂപക്ക് അരിയും കരണ്ട് കാശും വെള്ളവും കൊടുത്ത് കൈയില്ലാത്തവൻ ഇവിടെ എങ്ങനെ ജീവിക്കും? കയ്യും കാലും ഉള്ളവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ കൈയും കാലും ഇല്ലാത്തവർ കുടുംബത്തിന് ഭാരമായി വരുമ്പോൾ ആ വീട്ടിലെ പെണ്ണുങ്ങൾ വേറെ വല്ല ജോലിക്ക് പോകേണ്ടി വരും. അമ്മ പെങ്ങന്മാർ ചിലപ്പോൾ തെരുവ് വേശികളാവും. ഇതിനൊക്കെ പ്രൈവറ്റ് ബസ്സാണ് ഉത്തരവാദി. ഇതിനിവിടെ ഭരണകൂടത്തിന് കൈക്കൂലി കിട്ടുന്നുണ്ട്. ട്രേഡ് യൂണിയൻ ഗുണ്ടകൾക്ക് ഈ ബസ് അപകടത്തിൽ ഇപ്പൊ ഞാൻ പറയാം, ഒരു രണ്ട് വക്കീല് വന്നിട്ടുണ്ടാവും, ഒരു സി ഐയും എസ് ഐയും ഡിവൈഎസ്പിയും വന്നിട്ടുണ്ടാവും. ഈ ഡ്രൈവറെ എങ്ങനെ രക്ഷിക്കാം, അവർക്കും കിട്ടും നക്കാൻ. ചിലപ്പോൾ ഈ ഇപ്പൊ എന്നെ തെറി പറഞ്ഞ ആ നായിന്റെ മോനൊക്കെ ഈ ബസ് ലോബിയുടെ ആളായിരിക്കും നക്കി തിന്നാൻ. കഷ്ടമാണ്. തെരുവിൽ ഓരോ അപകടം നടന്ന് മരിക്കുമ്പോഴും അത് നമ്മുടെ സഹോദരനാണ്, നമ്മുടെ മകനാണ്, നമ്മുടെ സഹോദരിയാണ്, നമ്മുടെ അമ്മയാണെന്ന് എന്ന് നമ്മൾ ചിന്തിക്കും. പരസ്പര ബഹുമാനത്തോടുകൂടി നമ്മൾ അങ്ങനെ ചിന്തിക്കാത്തിടത്തോളം കാലം എന്റെയും നിന്റെയും ശവം, മനസ്സിലാവണ്ട രാവണൻ, നിന്റെയും എന്റെയും ശവം തിന്നാൻ വരെ ഇവിടെ രാഷ്ട്രീയക്കാരുണ്ടാവും, പോലീസുകാരുണ്ടാവും, സർക്കാർ ഉദ്യോഗസ്ഥരുണ്ടാവും. കാരണം നമ്മളൊക്കെ ചത്താലും ജീവിച്ചാലും രാഷ്ട്രീയം ഒരു തൊഴിലാക്കി ഉദ്യോഗസ്ഥൻ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ആവട്ടെ പോലീസ് ആവട്ടെ, ഇവരൊക്കെ നമ്മുടെ ശവം തിന്നാണെങ്കിലും സമ്പത്തുണ്ടാക്കണമെന്നുള്ള ഒരു വ്യവസ്ഥിതി നിയമവാഴ്ച നഷ്ടപ്പെട്ട ഗുണ്ടകളുടെ നാടായ കേരളത്തിൽ, ശരിക്കും കേരളം ഇപ്പൊ ഒരു ഗുണ്ടകളുടെ കയ്യിലാണ്. നമുക്ക് പോലീസ് സ്റ്റേഷനിലൊന്നും പോയാൽ നീതി ലഭിക്കില്ല. പോലീസുകാർ എസ് ഐയും സി എ ഒക്കെ ലോക്കൽ സെക്രട്ടറിയെയും ട്രേഡ് യൂണിയൻ ഗുണ്ടികളെയും രാഷ്ട്ര ഗുണ്ട രാഷ്ട്രീയ ഗുണ്ടകളെയൊക്കെ പേടിച്ചാണ് പോലീസ് പണിയെടുക്കുന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, കൊച്ചിയിലെ private bus they are street killers. എന്റെ സുഹൃത്തുക്കളും എന്റെ സ്വന്തക്കാരൊക്കെ ചിലപ്പോൾ ബസ് ഓടിക്കണ്ടാവും. ഇങ്ങനെ പോയാൽ ജനം തടഞ്ഞു നിർത്തി ഇവന്റെയൊക്കെ ചെപ്പക്കുറ്റി അടിച്ച് പല്ലടിച്ച് കളഞ്ഞില്ലെങ്കിൽ ബസ് അമിത വേഗത്തിൽ, പ്രത്യേകിച്ചും ഇടപ്പള്ളി മുതൽ അല്ലെങ്കിൽ കളമശ്ശേരി സിറ്റിയിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ഓവർടേക്കിംഗ് ട്രാക്കിലാണെങ്കിൽ ഒന്നല്ലേ പോലീസ് മര്യാദക്ക് ഫൈൻ അടിക്കുക, കൈക്കൂലി മേടിക്കാതെ, അല്ലെങ്കിൽ ജനങ്ങൾ തടുത്തു നിർത്തി ആ ഡ്രൈവ് ചെയ്യണവന്റെ കൈയും കാലും തല്ലി ഓടിച്ചാലേ ഈ നാട് നേരെ പോവുള്ളൂ. കാരണം എത്ര ഒരു ഓരോ ദിവസവും കൊച്ചിയിൽ ഓരോ ദിവസവും ഇത്രയും മരണങ്ങൾ നടന്നിട്ട് ഹൈക്കോടതി ഇത് കാണുന്നില്ലേ? ഹൈക്കോടതിയിലെ ജഡ്ജിമാരും കാലത്ത് പത്ത് മണിക്ക് പോകുമ്പോൾ ഇവരുടെ മരണപ്പാച്ചിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ? എറണാകുളം ജില്ലാ കളക്ടറും തഹസിൽദാരും കൊച്ചി കമ്മീഷണറും പോലീസ് കമ്മീഷണറും ഒന്നും കണ്ടിട്ടില്ലേ? ഇവിടുത്തെ D Y S P, R T O, motor vehicle department, നിങ്ങളൊന്നും കൊച്ചിയിലെ ഈ പ്രൈവറ്റ് ബസിന്റെ മരണപ്പാച്ചിൽ കണ്ടിട്ടില്ലേ? എടാ, നീയൊക്കെ കണ്ണടക്കുമ്പോൾ നിങ്ങൾക്ക് കോടികൾ കിട്ടും, ലക്ഷങ്ങൾ കിട്ടും. ഇനിയെങ്കിലും നമ്മുടെ മക്കളെയൊക്കെ തെരുവിൽ കൊന്നിട്ട് ആ ശവത്തിന്റെ ശവച്ചോറ് തിന്നല്ലേ ഭരണാധികാരികളെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.